ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വന്തം വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ എല്ലാം തന്നെ മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി ആയിട്ടുള്ള വെള്ളിയാഴ്ച ദിവസത്തെ കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ഏഴ് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെന്ന്, എന്നാൽ വളരെ ചുരുക്കം സിനിമകൾക്ക് മാത്രമാണ് മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കേണ്ട ആ ഒരു ലിസ്റ്റിലെ ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ നരിവേട്ട എന്ന് പറയുന്ന ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ടൊവിനോ തോമസിനെ കേന്ദ്ര ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ ഡയറക്ട് ചെയ്ത ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിന് ഒരു കോടി എഴുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിവസം ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് രണ്ടര കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ വിജയ ചിത്രമായിട്ട് മാറും നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ ചിത്രം. എന്തൊക്കെയാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ, സിജു വിൽസൺ, കോട്ടയം നസീർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി തുടങ്ങിയവർ തുടങ്ങിയവർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന cinema. Weekend cinema weekend cinematic യൂണിവേഴ്സിൽപ്പെട്ട ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. എന്തൊക്കെയാണ് സിനിമാ പ്രേമികളുടെ കാത്തിരിപ്പ് വിരാമമിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി ചിത്രം തിയേറ്ററിലോട്ടെത്തിയപ്പോൾ മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്ര ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിനായിട്ട് അൻപത്തി ആറ് ലക്ഷം രൂപയോളം സ്വ- സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം എഴുപത്തേഴ് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ മികച്ച ചിത്രം അല്ലെങ്കിൽ ഒരു മികച്ച വിജയ ചിത്രമായിട്ട് മാറുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ പടക്കളം എന്ന് പറയുന്ന ഷറഫുദ്ദീൻ സുരാജ് വെഞ്ഞാറമൂട് ചിത്രമാണ്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി മനു സ്വരാജ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. മെയ് മാസം എട്ടാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം മൂന്നാം വാരത്തിട്ട് കടന്ന് പതിനഞ്ചാം ദിവസമായിട്ടുള്ള ഈ വെള്ളിയാഴ്ച മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചിത്രത്തിന് ഈ വെള്ളിയാഴ്ച പതിനഞ്ചാം ദിനം സ്വന്തമാക്കിയിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം പതിമൂന്ന് കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനായിട്ട് മുന്നേറുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയാണ്. ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന്റെ കളക്ഷന് ഇപ്പോഴും യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനഞ്ചാം ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രത്തിന് അറുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ചിത്രത്തിന്റെ ആദ്യ പതിനഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിൽ വരും ദിവസങ്ങളിൽ വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്ന ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരുമെന്ന് പറയുന്ന സിനിമയാണ്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഇരുപത്തൊമ്പതാം ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അറുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ചിത്രത്തിന്റെ വെള്ളിയാഴ്ചത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എൺപത്തഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഇരുപത്തൊമ്പത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ചിത്രം പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ്റി പതിനെട്ട് കോടി പിന്നിട്ട ചിത്രം എന്തൊക്കെയാണ് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് അതോടൊപ്പം തന്നെ എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ എല്ലാം തന്നെ കളക്ഷൻ തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം ബ്രേക്ക് ചെയ്യുമെന്ന് കണ്ടുവരിക. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ഞാൻ അപ്പം ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ട് ഈ ഒരു ലിസ്റ്റിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.